മായാമയൂരം. രചന അവതരണം ഋതു. മലനിരകളിൽ നിന്ന് വീശുന്ന തണുത്ത കാറ്റിൽ മായ കുളിർന്നു. മുടിയിഴകൾ പാറിയുലഞ്ഞു. പാവാടത്തുമ്പുകൾ ഇളകിയാടി. ആ നനഞ്ഞ കുളിരിൽ അവൾ സ്വയം മറന്ന് കണ്ണുകളടച്ചു. സ്വപ്നം കാണുവാണോടി? ചിത്ര വന്ന് അവളുടെ തോളിൽ തട്ടി ചോദിച്ചു. മായ ചെറുതായി ചിരിച്ചു. നിങ്ങൾ വരുന്നുണ്ടോ? അല്പം മുന്നിൽ നിന്ന് അച്ചു വിളിച്ചു ചോദിച്ചു. അവർ മൂന്നുപേരും പതിയെ നടന്നു. 5 മണി കഴിഞ്ഞിരിക്കുന്നു. ക്യാമ്പസിൽ നിന്ന് ഒരുവിധം കുട്ടികളെല്ലാം പോയി. PG course മാത്രം ആയതിനാൽ കുട്ടികൾ കുറവാണ്. വരുന്നവരെല്ലാം ദൂരെയുള്ളവരും. അവർ മൂന്നുപേരും ക്യാമ്പസിന് തൊട്ടടുത്തുള്ള ഒരു വീട്ടിൽ പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കുന്നു. PG രണ്ടാം വർഷ വിദ്യാർത്ഥികൾ. അച്ചുവും മായയും ഡിഗ്രി മുതൽ ഒരുമിച്ചുണ്ട്. ചിത്ര ക്യാമ്പസിൽ വന്നപ്പോൾ കൂടെ കൂടിയതാണ്. വൈകുന്നേരം 6 മണിവരെ അവർ ക്യാമ്പസിലും ചുറ്റുമായി കറങ്ങി നടക്കും. 5 മണിക്ക് ബസ് സ്റ്റോപ്പിനടുത്തെ ബഷീർക്കയുടെ ചെറിയ കടയിൽ നിന്ന് ചായ നിർബന്ധമാണ്. ചായയും ഒരു പാക്കറ്റ് ബിസ്ക്കറ്റുമായി ബസ് സ്റ്റോപ്പിൽ പോയിരുന്ന് ഓരോ വിശേഷങ്ങൾ പറഞ്ഞിരിക്കും. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് ഒഴിഞ്ഞാണ് അവരുടെ ക്യാമ്പസ്. അധികം ബഹളങ്ങളൊന്നുമില്ല. എന്നത്തെയും പോലെ അവർ ഓരോ ഗ്ലാസ് ചായയും വാങ്ങി ബസ് സ്റ്റോപ്പിൽ വന്നിരുന്നു. അപ്പോഴാണ് മായ സൈഡിലായി ഒതുങ്ങി നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ കാണുന്നത്. യൂണിഫോമിലാണ്. 10 വയസ്സിൽ താഴെ മാത്രമേ പ്രായം തോന്നിക്കൂ. കരയുന്നത് കൊണ്ടാവണം ആ കുഞ്ഞു ശരീരം ഇടയ്ക്കിടെ വിറയ്ക്കുന്നുണ്ട്. മായ ചായ സ്റ്റാൻഡിൽ വെച്ച് പെട്ടെന്ന് തന്നെ കുഞ്ഞിന് അടുത്തേക്ക് വന്നു. എന്തു പറ്റി മോളെ, എന്തിനാ കരയുന്നത്? മായ പരിഭ്രമത്തോടെ ചോദിച്ചു. കുഞ്ഞ് മുഖമുയർത്താതെ കൂടുതൽ ശക്തിയായി വിതുമ്പാൻ തുടങ്ങി. ശബ്ദം ഇടർച്ചയോടെ പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നു. അച്ചുവും ചിത്രയും കൂടി ചോദിച്ചെങ്കിലും അവൾ ഒന്നും പറഞ്ഞില്ല. ഞാൻ നേരത്തെ ചോദിച്ചതാ മക്കളെ, കരയുന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ചായക്കടയിൽ നിന്ന് ബഷീർക്ക വിളിച്ചു പറഞ്ഞു. സ്കൂൾ വിട്ടപ്പോ മുതൽ ഇവിടെയുണ്ട്, നിങ്ങളൊന്ന് ചോദിക്ക്. മായ അവളുടെ മുന്നിൽ മുട്ടുകുത്തി. കരഞ്ഞു കരഞ്ഞ് വീർത്തു വന്ന മുഖത്ത് ഒട്ടി നിന്ന മുടിയിഴകൾ മാടിയൊതുക്കി കണ്ണീർ തുടച്ചു കൊടുത്തു. താടിത്തുമ്പ് ഉയർത്തി അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പേടിക്കണ്ടാട്ടോ, ചേച്ചിമാര് ദേ ആ ക്യാമ്പസിൽ പഠിക്കുന്നവരാ. മോൾ എന്ത് വിഷമമുണ്ടെങ്കിലും പറഞ്ഞോളൂ. എന്താ പറ്റിയത്? കൂടെ ഫ്രണ്ട്സ് ഇല്ലേ? മായയുടെ സ്നേഹത്തോടെയും കരുതലോടെയുമുള്ള ചോദ്യം കേട്ട് കുഞ്ഞു മുഖം ഉയർത്തി നോക്കി. ചിത്ര വേഗം തന്നെ അവളുടെ ഷോൾഡറിലെ ഭാരിച്ച ബാഗ് വാങ്ങി പിടിച്ചു. മായ അവളെ എടുത്ത് സ്റ്റാൻഡിലിരുത്തി. ബഷീർക്ക, ഒരു ഗ്ലാസ് പാല്. അവൾ നീട്ടി പറഞ്ഞു. പറ മോളെ, എന്തുണ്ടെങ്കിലും ചേച്ചിമാർ ശരിയാക്കാം. ഞാൻ ആ കുഞ്ഞ് വിതുമ്പിക്കൊണ്ട് പറയാൻ തുടങ്ങി. ബസ് പോയി, സ്കൂളിൽ നിന്ന് വീണു. അവൾ യൂണിഫോം ഉയർത്തി കാൽമുട്ടിലേക്ക് നോക്കി. ചെറുതായി ചോര കിനിഞ്ഞു നിൽക്കുന്നുണ്ട്. യൂണിഫോമിൽ ചളിയായപ്പോൾ കഴുകാൻ പോയതാ. അപ്പോഴേക്കും ഫ്രണ്ട്സ് എല്ലാരും പോയി. എനിക്ക് പേടിയാകുന്നു. അമ്മയെ കാണണം. കുഞ്ഞ് വീണ്ടും പറയാൻ തുടങ്ങിയപ്പോൾ മായ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു.
മോള് സ്കൂൾ ബസ്സിലാണോ പോവാറ്? അല്ലെന്നവൾ തലയാട്ടി. ആൽബിച്ചായനാണ് കൂട്ടാൻ വരാറ്. ഇന്ന് വരില്ല എന്ന് മമ്മ പറഞ്ഞു. ഫ്രണ്ട്സിന്റെ കൂടെ ബസ്സിൽ വന്നോളാനാ മമ്മ പറഞ്ഞേ. അവരെന്നെ കൂട്ടാതെ പോയി. സാരില്ലാട്ടോ, അതിനാണോ ഇങ്ങനെ കരയുന്നേ? നമുക്ക് പോകാലോ വീട്ടിലേക്ക്. ആദ്യം ഈ കരച്ചിലൊന്ന് നിർത്ത്. എന്ത് സുന്ദരിക്കുട്ടിയാ, ദേ നോക്ക്, കരഞ്ഞ് മുഖമാകെ ചുവന്നു പോയല്ലോ. മായ അവളെ സമാധാനിപ്പിക്കാനായി പറഞ്ഞു. അപ്പോഴേക്കും ബഷീർക്ക ചൂട് പറക്കുന്ന ലൊക്കേഷൻ നോക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. വലിയ രണ്ട് നില വീടിന്റെ മുന്നിലാണ് അവർ എത്തിയത്. അവരെ പ്രതീക്ഷിച്ച പോലെ വയറും താങ്ങി ആനിന്റെ അമ്മ വരാന്തയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. വണ്ടി നിർത്തിയതും മായ അവരെ നോക്കി ചിരിച്ചു. ആൻ ചാടിയിറങ്ങി മമ്മിയെ കെട്ടിപ്പിടിച്ചു. അവർ സ്കൂട്ടിയിൽ നിന്ന് ഇറങ്ങിയ ആ മായയുടെ കൈകൾ ചേർത്ത് പിടിച്ച് നന്ദിയോടെ അകത്തേക്ക് വിളിച്ചു. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തെ ആൾക്കാരെ കാണാൻ പാടാ. സാധാരണ ആൽബിയ മോളെ സ്കൂളിലേക്ക് കൊണ്ടുവിടാറും കൂട്ടിക്കൊണ്ടു വരാറും. ഇന്ന് അവൻ ഒഴിവാക്കാൻ കഴിയാത്ത ഒരു മീറ്റിംഗ് ഉണ്ടായി. ആൽബി എന്റെ കൊച്ചനിയനാ കേട്ടോ. ഫോൺ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ ആകെ പേടിച്ചു. 2 ദിവസമായി ഡ്രൈവർക്ക് സുഖമില്ലാതെ ലീവിലാ. അല്ലെങ്കിൽ ഇങ്ങനെ വരില്ലായിരുന്നു. ഓ, ഞാൻ എന്താ ഈ ചെയ്യുന്നേ? മോളോടൊന്ന് ഇരിക്കാൻ പോലും പറഞ്ഞില്ലല്ലോ. ഇരിക്ക് കേട്ടോ. ആനിന്റെ മമ്മിക്ക് ആകെ വെപ്രാളമായി. ആൻ ബാഗ് നിലത്ത് വെച്ച് മായയുടെ അടുത്തേക്ക് തന്നെ ഇരുന്നു. ഇപ്പൊ വരാട്ടോ. അവർ അടുക്കളയിലേക്ക് പോയി. മായ സോഫയിലിരുന്ന് ചുറ്റും നോക്കി. ആഡംബരം നിറഞ്ഞ വീട്. ചുമരിലെല്ലാം കുറെ പെയിന്റിങ് തൂക്കിയിട്ടുണ്ട്. ഞാൻ റീത്ത. കയ്യിൽ ജ്യൂസുമായി വരുന്ന ആനിനെ ആനിന്റെ മമ്മി പരിചയപ്പെടുത്തി. മോളുടെ പേരെന്താ? മായേച്ചി എന്നല്ലേ? അടുത്തിരുന്ന് തുള്ളിക്കൊണ്ട് ആൻ പറഞ്ഞു. അതെ എന്ന് മായ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ജ്യൂസ് വാങ്ങുന്നതിനിടയിൽ ആനിന്റെ കൈതട്ടി മായയുടെ പാവാടയിലേക്ക് കുറച്ചു തൂവി. ആ, നീ എന്താ മോളെ കാണിച്ച്? ചേച്ചിയുടെ ഡ്രസ് ചീത്തയായല്ലോ. സാരില്ല, ചേച്ചി അത് കഴുകിയാ പോകും, മായ പറഞ്ഞു. അല്ലെങ്കിൽ ഒരു മിനിറ്റ് ഈ കൊച്ച് അടങ്ങിയിരിക്കില്ല, ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കും. മോള് കഴുകിയിട്ട് വാ. താഴത്തെ റൂമിൽ പോകണ്ട, പൈപ്പ് പൊട്ടിയിരിക്കുക. മുകളിൽ റൂമുണ്ട്, ഏത് വേണമെങ്കിലും പോയി കഴുകിക്കോ. മായ ആനിന്റെ കവിളിൽ തട്ടിക്കൊണ്ട് മുകളിലേക്ക് കയറി. അന്നമ്മേ, പോയി യൂണിഫോം മാറ്റ്. റീത്ത ആനിനോട് കണ്ണുരുട്ടി. ബ്ലൗസിലും പാവാടയുടെ സൈഡിലും ജ്യൂസിന്റെ കറയുണ്ട്. അത് നോക്കി നടന്ന് അടുത്ത് കണ്ട റൂമിലേക്ക് മായ കയറി. റൂമിനകം നോക്കാനൊന്നും നിൽക്കാതെ വാഷ്റൂമിന് അകത്തേക്ക് കയറുമ്പോൾ താഴെ മേഴ്സിഡസ് മേബാച്ചിന്റെ ആഡംബര കാർ ഗേറ്റ് കടന്നു വന്നു. മമ്മി, ആൽബിച്ചായൻ വന്നു. യൂണിഫോം മാറാൻ നിൽക്കാതെ ആൻ പുറത്തേക്ക് ഓടി. ഇച്ചായന്റെ അന്നമ്മക്കുട്ടി എന്തിയേ? പുറത്തുനിന്ന് ആൽബിയുടെ ശബ്ദമുയർന്നു. കാറിൽ നിന്ന് ഇറങ്ങിയ അവന്റെ കയ്യിലെ വാച്ച് ഒന്ന് തിളങ്ങി.
ബലിഷ്ഠമായ ശരീരം. താടിരോമങ്ങളുടെ ഇടയിൽ നുണക്കുഴി ഒളിഞ്ഞിരിക്കുന്നുണ്ട്. പിരിച്ചുവെച്ച മീശ. ബ്രൗൺ നിറത്തിലുള്ള കണ്ണുകൾ. വൈറ്റ് കുർത്തയും മുണ്ടുമാണ് വേഷം. മുണ്ട് മാടിക്കുത്തിക്കൊണ്ട് ബാക്ക് ഡോർ തുറന്ന് ഒരു വലിയ കവറെടുത്തു. Hi baby doll. An ഓടിച്ചെന്ന് അത് വാങ്ങി ആൽബിയെ കെട്ടിപ്പിടിച്ചു. ഡാ ആൽബി, നിന്നോട് ഒത്തിരി തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇമ്മാതിരി ഓരോ സാധനവും വാങ്ങിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നേക്കരുതെന്ന്. ഇവ സ്കൂളിൽ പോയാൽ ഇതൊക്കെ പെറുക്കി വെച്ച് എന്റെ നടുവൊടിയും. റീത്ത ഇടുപ്പിൽ കൈകൊട്ടിക്കൊണ്ട് പറഞ്ഞു. ഞാൻ എന്റെ അന്നാമ്മയ്ക്കല്ലാതെ വേറെ ആർക്കാ ഇതൊക്കെ വാങ്ങിക്കൊടുക്കുക? അതും പറഞ്ഞ് അവൻ കൊച്ചിനെ എടുത്തുയർത്തി. അല്ലടാ കൊച്ചനെ, നീ മുണ്ട് ഉടുത്തോണ്ടാണോ മീറ്റിങ്ങിന് പോയത്? റീത്ത താടിക്ക് കൈ കൊടുത്തു. അതെന്നാ വർത്താനാ ചേച്ചി ഈ പറയുന്നേ? ഈ മുണ്ടിന് എന്നതാ ഒരു കുഴപ്പം? എന്റെ ആൽബി ചായൻ എന്തെടുത്താലും സൂപ്പറാ. അങ്ങനെ പറഞ്ഞു കൊടുക്കുക അന്നമ്മ. ഓ, ഒരു മോളും ഇച്ചായനും ലോകത്ത് വേറെ എവിടെയും ഇല്ലാത്ത പോലെ. റീത്ത പുച്ഛിച്ചു. നിന്റെ മമ്മിക്ക് നമ്മോട് അസൂയയാടി. ആൻ വാ പൊത്തിച്ചിരിച്ചു. ഇച്ചേയ്, കുടിക്കാൻ എന്തേലും എടുക്ക്, നല്ല തലവേദന. കോഫി മതിട്ടോ, നല്ല സ്ട്രോങ്ങില്. അതും പറഞ്ഞ് അവൻ മുകളിലേക്ക് സ്റ്റെപ്പ് കയറി റൂമിലേക്ക് കടന്നു. വാഷ്റൂമിൽ നിന്ന് ജ്യൂസ് മറിഞ്ഞ ഇടത്തൊക്കെ മായ കഴുകി. അവളുടെ വയറൊക്കെ ചെറുതായി നനയുകയും ബ്ലൗസ് ശരീരത്തോട് ഒട്ടിപ്പിടിക്കുകയും ചെയ്തു. മുഖം നന്നായി കഴുകി വാഷ്റൂമിന്റെ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എന്തിലോ ശക്തമായി ഇടിച്ചു. നനുത്ത രോമം നിറഞ്ഞ നെഞ്ചിൽ ഇഴഞ്ഞു നിൽക്കുന്ന സ്വർണ്ണ ചെയിനാണ് ആദ്യം കണ്ടത്. അമ്പരന്ന് മുകളിലേക്ക് നോക്കിയപ്പോൾ ബ്രൗൺ നിറത്തിലുള്ള വിടർന്ന കണ്ണുകൾ ഇമ വെട്ടാതെ തുറിച്ചു നോക്കുന്നു. പരിഭ്രമത്തോടെ മായ ഒരു വശത്തേക്ക് മാറി നിന്നതും സൈഡിലുള്ള ടീപ്പോയിൽ കാലിടിച്ച് വീഴാൻ തുനിഞ്ഞു. അവന്റെ ബലിഷ്ഠമായ കൈകൾ അവളുടെ നനഞ്ഞ വയറിൽ പിടുത്തമിട്ട് നെഞ്ചിലേക്ക് വലിച്ചിട്ടു. അവളുടെ മാറിടം അവന്റെ നഗ്നമായ നെഞ്ചിൽ തട്ടി വിറകൊണ്ടു. ഒരു നിമിഷം ശ്വാസമെടുക്കാൻ പോലും രണ്ടുപേരും മറന്നു. അവൾ ഒന്ന് പിടഞ്ഞപ്പോൾ ആൽബി കൂടുതൽ ശക്തിയോടെ അവളുടെ വയറിൽ അമർത്തിക്കൊണ്ട് ചേർത്ത് പിടിച്ചു. നനുത്ത പഞ്ഞിക്കൂട് പോലുള്ള വയറിന്റെ ഈർപ്പം അവന്റെ കൈകളിൽ നിന്ന് ശരീരത്തിലാകെ പടർന്നു. മായ കണ്ണുകൾ ഇറുക്കിയടച്ചു. കൈകൾ പാവാടയിൽ പിടിമുറുക്കി. അവളുടെ മുഖത്തെ വിയർപ്പ് തുള്ളികൾ ആകെ അവന്റെ കണ്ണുകൾ ഒപ്പിയെടുത്തു. വിറക്കുന്ന ചുവന്നു തുടുത്ത ചുണ്ടുകളിൽ പറ്റിപ്പിടിച്ച വെള്ളത്തുള്ളികൾ പൊട്ടിയടരാൻ നിൽക്കുന്നത് അവൻ അത്ഭുതത്തോടെ നോക്കി. മുഖത്തെ നനവിൽ പറ്റിയ മുടിയിഴകൾ അവനെ അസൂയപ്പെടുത്തി. വിയർപ്പ് തുള്ളികൾ താടിയിലൂടെ കഴുത്തിലേക്ക് ഒഴുകിയിറങ്ങി. മാറിടങ്ങൾ വെട്ടിവിറച്ചു. എത്ര നോക്കിയിട്ടും മതിവരാത്ത പോലെ. യാന്ത്രികമായി ആൽബി അവളുടെ തിളങ്ങുന്ന ചുവന്ന മൂക്കുത്തിയിലേക്ക് ചുണ്ടുകൾ അടുപ്പിച്ചു. ദേ മമ്മി, ആൽബി ചായൻ മായേച്ചിയെ കെട്ടിപ്പിടിച്ചേ. ആൻ നിന്ന് കൂവിക്കൊണ്ട് റൂമിൽ തുള്ളിച്ചാടി. രണ്ടുപേരും ഞെട്ടിക്കൊണ്ട് അകന്നു മാറി.